അധ്യയനം പടിവാതിൽക്കൽ. ഉയരപ്പാത നിർമ്മാണത്തിലെ അപാകതകൾക്കെതിരെ ജാഗ്രതാ സമിതി. രണ്ടു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം അധ്യയന വർഷം തുടങ്ങാനിരിക്കെ ജാഗ്രതാ സമിതി ചന്തിരൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ യോഗം കൂടി. ദേശീയപാത അധികൃതർ, എക്സൈസ്, പോലീസ്, ജനപ്രതിനിധികൾ, P T A, S M C പ്രതിനിധികൾ, രക്ഷിതാക്കൾ, പ്രദേശവാസികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ദേശീയപാത ഉയരപ്പാതയുടെ നിർമ്മാണം മനുഷ്യജീവനും സഞ്ചാരത്തിനും മറ്റ് പ്രായോഗിക ബുദ്ധിമുട്ടുകൾക്കും പുല്ലുവില പോലും നൽകാതെ പുരോഗമിക്കുകയാണ്. ഉയരപ്പാത നിർമ്മാണം മൂലം ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നത് ചന്തിരൂർ, കോടന്തുരുത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുകളാണ്. സ്കൂൾ തുറന്നാൽ സ്കൂളിലേക്ക് കുട്ടികളെ വിടുന്നതിൽ ആശങ്കയിലാണ് രക്ഷിതാക്കൾ. ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപാകതകളും അസൗകര്യങ്ങളും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരം കാണുന്നതിനു വേണ്ടി ചന്തിരൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെത്തുമെന്നും കാൽനട യാത്രികർക്കായി റോഡിന്റെ ഇരുവശവും ഒരു മീറ്റർ വീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് നൽകുമെന്നും ഹൈവേ ഉദ്യോഗസ്ഥർ പറഞ്ഞു.